മരണം വയറ്റിലൂടെയാണോ വരുന്നത്? ആരോഗ്യവും വയറ്റിലൂടെ തന്നെയാണ് വരുന്നത്. മരണം വയറ്റിലൂടെ കടന്നു വരുന്നത് എങ്ങനെയാണ്? മരണം വേറെ എങ്ങനെയൊക്കെയോ വരുന്നു എന്നാണ് നമ്മുടെ എല്ലാം ധാരണ. വയറ്റിലേക്കെത്തിയ ഷവർമ്മ പലരെയും മരണത്തിലേക്ക് നീക്കിയത് നിങ്ങൾ ഓർക്കണം. ആ ഷവർമ്മ വയറ്റിലേക്ക് വീണില്ലായിരുന്നെങ്കിൽ അവരാരും മരിക്കേണ്ടിയിരുന്നവരല്ല. പ്ലസ് 2-ന് പഠിച്ചിരുന്ന ഒരു പെൺകുട്ടിയും കമ്പ്യൂട്ടർ വർക്ക് ചെയ്തിരുന്ന ഒരു ചെറുപ്പക്കാരനുമടക്കം ഷവർമ്മ മരണങ്ങളെല്ലാം ചെറുപ്പക്കാർക്ക് തന്നെയായിരുന്നു. ആ ഷവർമ്മ വയറ്റിലെത്തിയില്ലായിരുന്നെങ്കിൽ അവരാരും മരിക്കേണ്ടവരല്ല, മരിക്കുകയില്ലായിരുന്നു. അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ മരണം വയറ്റിലൂടെയാണ് വരുന്നതെന്ന്. വയറ്റിലേക്കിടുന്നതിലെ ആരോഗ്യവും അനാരോഗ്യവും ജീവിതവും മരണവും വയറ്റിലേക്കിടാൻ പോകുന്നതിന് മുമ്പ് തന്നെ, വയറ്റിലേക്കിടുന്നതിന് മുമ്പ് തന്നെ കാണാൻ കഴിയുന്നവർ ഭാഗ്യവാന്മാർ. എന്തെന്നാൽ ആരോഗ്യവും സുഖജീവിതവും ആനന്ദ ജീവിതവും അവർക്ക് സ്വന്തം. വയറിന് ഇഷ്ടമല്ലാത്തതും വയറിന് ചേരാത്തതും ദഹനവിധേയമല്ലാത്തതും ദഹിക്കുന്ന പ്രക്രിയയിൽ അപകടകാരിയായി തീരുന്നതുമാണെങ്കിൽ വയറിനെന്ത് ചെയ്യാനാകും? ഛർദിപ്പിച്ച് കളയാനാകും, വയറിളക്കിക്കളയാനുമാകും. പക്ഷേ ആ ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുകയാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാകും. ചില തകരാറുകൾ നിങ്ങൾ അനുഭവിച്ചേ തീരൂ. ഒരു കുഴപ്പവും കൂടാതെ പരിക്കും കൂടാതെ നിങ്ങൾക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചെന്ന് വരില്ല. വയറ്റിലെത്തിപ്പെട്ട ഭക്ഷണത്തിൻ്റെ അംശങ്ങളൊന്നുമില്ലാതെ എല്ലാം ഛർദ്ദിച്ച് കളയാൻ സാധിച്ചാൽ, എല്ലാം വയറിളക്കി കളയാൻ സാധിച്ചാൽ കുറഞ്ഞ പരിക്കുകളിൽ തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പക്ഷേ നമുക്ക് ചികിത്സയുണ്ടല്ലോ, നമ്മളൊക്കെ ശാസ്ത്രബോധമുള്ളവരല്ലേ. ഛർദ്ദിക്കാൻ ശരീരത്തെ നമ്മൾ അനുവദിക്കില്ല, വയറിളക്കി കളയാൻ ഒട്ടും സമ്മതിക്കില്ല. ചൂടുകൂട്ടി കത്തിച്ച് കളയാമെന്ന് വെച്ചാലോ അതും സമ്മതിക്കില്ല. നമ്മളൊക്കെ ശാസ്ത്രീയ ബുദ്ധിയുള്ളവരാണ്. എറണാകുളത്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ടിടത്താണ് ഭക്ഷ്യവിഷബാധയുണ്ടായത്.
ഭക്ഷണത്തിൽ വിഷബാധയുണ്ടായി എന്ന് തെറ്റിദ്ധരിക്കരുത്. വയറ്റിൽ, ശരീരത്തിനുള്ളിലാണ് ഈ ബാധയുണ്ടായത്. പൊന്നുരുന്നിയിലെ ഒരംഗൻവാടിയിലെ കുട്ടികളാണ് ചീത്ത ഭക്ഷണം, തെറ്റായ ഭക്ഷണം കഴിച്ച്, മോശമായ ഭക്ഷണം കഴിച്ച് ഗതികേടിലായത്. രണ്ടാമത്തെ സംഭവമുണ്ടായത് NCCയുടെ കേരള ബറ്റാലിയന്റെ കാക്കനാട് നടന്ന ക്യാമ്പിലാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 80ഓളം കുട്ടികളാണ് ആശുപത്രിയിലായത്. അവർ ഉച്ചഭക്ഷണം കഴിച്ച് കഠിനമായ വയറുവേദനയിലും കുഴഞ്ഞുവീഴ്ചയിലുമൊക്കെയായി 80ഓളം പേർ ആശുപത്രിയിലായി. പലപ്പോഴും ഇത്തരത്തിലുള്ള ക്യാമ്പുകളിൽ അംഗൻവാടികളിൽ തയ്യാറാക്കുന്ന ഭക്ഷണത്തിൽ കഴിക്കുന്നവർക്ക് നിയന്ത്രണങ്ങളൊന്നുമില്ല. ഇതാരുണ്ടാക്കിയെന്നോ എപ്പോഴുണ്ടാക്കിയെന്നോ എങ്ങനെയുണ്ടാക്കിയെന്നോ എവിടെ ഉണ്ടാക്കിയെന്നോ എന്തിനു വേണ്ടി ഉണ്ടാക്കിയെന്നോ എല്ലാ കാര്യങ്ങളും ഈ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നവരറിയണമെന്നില്ല. വളരെ അപൂർവമായി മാത്രമേ വീടുകളിൽ നമുക്ക് ഭക്ഷണ വിഷബാധ, ഭക്ഷണത്തിൽ നിന്നുള്ള വിഷബാധ ഉണ്ടാകുന്നുള്ളൂ. കൂടുതലും അത് വളരെ കൂടുതൽ ആളുകൾക്ക് വേണ്ടി പാചകം ചെയ്യുന്ന ഹോട്ടലുകളിലും കേറ്ററിംഗ് യൂണിറ്റുകളിലും കല്യാണ സദ്യകളിലുമൊക്കെയാണ് ഭക്ഷ്യവിഷബാധ ഉണ്ടാകുന്നതും ആളുകൾ മരിക്കുന്നതും. കീടനാശിനി നേരെ കുടിച്ച് മരിക്കാൻ ശ്രമിക്കുന്നവർ പോലും രക്ഷപ്പെടുന്നുണ്ട്. പക്ഷെ ഭക്ഷണം കഴിക്കുന്നവർ മരിക്കുകയാണ്. രണ്ട് കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, വിഷാംശങ്ങളുള്ളിൽ ചെന്നാൽ ശരീരം അതിനെ ഛർദ്ദിപ്പിച്ച് കളയാൻ നോക്കുന്നതിനെ, വയറിളക്കി കളയാൻ നോക്കുന്നതിനെ തടഞ്ഞു നിർത്തുന്ന അവിവേക ചികിത്സയാണ് നമുക്കുള്ളത്. അലോപ്പതി എന്ന അശാസ്ത്രീയ ചികിത്സാ രീതിയാണ് നമുക്കുള്ളത്. ഈ ഒരു കുത്തു കുത്തി ഇനി ഛർദ്ദിക്കില്ല കേട്ടോ, പിന്നെയും ഛർദ്ദിച്ചോ, എന്നാ ഒരു കുത്തുകൂടെ കുത്താം, പിന്നെ ഒട്ടും ഛർദ്ദിക്കില്ല, ഉറപ്പ് തരും ഡോക്ടർമാര്. തലയ്ക്ക് വെളിവില്ലാത്ത ഭ്രാന്തൻ ചികിത്സകളാണ് ഛർദിക്കും വയറിളക്കത്തിനുമെതിരെ നമ്മുടെ നാട്ടിൽ നടത്തി വരുന്നത്. ധാരാളം വെള്ളം കുടിച്ച് ഛർദിയെ പ്രോത്സാഹിപ്പിക്കുകയും വയറിളക്കിക്കളയാൻ വേണ്ടി, വയറ് കഴുകിക്കളയാൻ വേണ്ടി ധാരാളം വെള്ളം കുടിച്ച് സഹായിക്കുകയുമൊക്കെയാണ് ചെയ്യേണ്ടത്. ക്ഷീണമുണ്ടാകും, തളർച്ചയുണ്ടാകും, ഡീഹൈഡ്രേഷൻ വരാതെ നോക്കിയാൽ മതി, വിഷാംശം പോയി തീരട്ടെ.
എന്താണ് വിഷമെന്നറിഞ്ഞാൽ ചിലപ്പോൾ ആ വിഷത്തെ ഹരിക്കാനുള്ള ആൻറ്റിഡോട്ടുകളുണ്ടെങ്കിൽ അത് വിവേകമാണ്. അല്ലായെങ്കിൽ നന്നായി ചാർക്കോള് കട്ട കരിയെടുത്ത് തിന്നുക എന്നുള്ള ഒരു വഴിയൊക്കെയാണ് അമിതമായ വിഷങ്ങളാണെങ്കിലുള്ളത്. അതല്ലാതെ വലിയ വഴികളൊന്നും അതിലില്ല എന്നുള്ളതും വേറൊരു കാര്യമുണ്ട്. ഏതായാലും NCC ക്യാമ്പിലെ ഭക്ഷ്യവിഷബാധയും അംഗൻവാടിയിലെ എട്ടും പൊട്ടും തിരിയാത്ത കുട്ടികളുടെ ഭക്ഷ്യവിഷബാധയും നമ്മുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. പക്ഷെ നമ്മൾ കണ്ണ് തുറക്കത്തില്ലല്ലോ. നമുക്കൊരു പൊട്ട കണ്ണുണ്ട്, ആ പൊട്ട കണ്ണ് തുറക്കും. എന്നിട്ടോ പരിശോധന മുഴുവനും കുടിവെള്ളത്തിലെ ആക്കോളി, ഈക്കോളി, കാർക്കോലി, നീർക്കോലി ബാക്ടീരിയയ്ക്ക് വേണ്ടിയിട്ടാണ്. അവരാണ് കുഴപ്പമുണ്ടാക്കിയത്. കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. ഒക്കെ ബാക്ടീരിയ കണ്ണി കാണാത്ത ഭൂത പ്രേത പിശാചുക്കളുടെ ബാധയാണ്. കാര്യങ്ങൾ എളുപ്പമാണ്. കാഞ്ഞങ്ങാട് ദേവനന്ദ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഷവർമ്മ കഴിച്ച് മരിച്ചപ്പോ, പാവം പെൺകുട്ടി, ഷിഗല്ല ബാക്ടീരിയയാണ് മരണകാരണമെന്ന് പറഞ്ഞൊരു ആരോഗ്യവകുപ്പ് ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസർ നമുക്കുണ്ട്. ഷിഗല്ലയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഷിഗല്ലയല്ലേ കൊന്നത്? പോലീസുകാർ പക്ഷേ ആ ഷവർമ്മ വിറ്റ ഷോപ്പുകാരനെയും മാനേജരെയും ഒക്കെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് കേട്ടിട്ടുണ്ട്. അവർ കോടതി ചെന്ന് ആരോഗ്യവകുപ്പിൻ്റെ കണ്ടെത്തൽ കോടതിക്ക് കൊടുത്താൽ രക്ഷപ്പെട്ടു പോകാനാണ് സാധ്യത. ഷിഗല്ലയല്ലേ കൊന്നത്? നമ്മുടെ ആരോഗ്യവകുപ്പിൽ തലയ്ക്ക് വിവരമുള്ള ആരുമില്ലേ? മലയാള മനോരമ പത്രത്തിലാണ് NCC ക്യാമ്പിലെ ഭക്ഷ്യവിഷബാധ 80ഓളം പേർ ആശുപത്രികളിൽ, വിവിധ ജില്ലകളിൽ നിന്നുള്ള 600ഓളം കേഡറ്റുകളാണ് ക്യാമ്പിലുള്ളതെന്ന് വിശദമായി എഴുതുന്ന മനോരമ പറയുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ഊണിന് മീൻകറിയും മോരുമുണ്ടായിരുന്നു. ഇത് കഴിച്ചതിന് ശേഷമാണ് അസുഖമുണ്ടായതെന്ന് പറയപ്പെടുന്നു. മീൻകറിയും മോരും തമ്മിൽ ചേരാത്തതാണ്, വിരുദ്ധാഹാരമാണ്. വയറ്റിൽ ചെന്ന് ദഹനപ്രക്രിയക്കിടയിൽ അത് വിഷമായി മാറും. Food and food interaction. മീനും മോരും അത് ദഹിപ്പിക്കാനെത്തുന്ന ദഹനരസങ്ങളുമെല്ലാം ചേർന്ന് H2O പോലെ ഹൈഡ്രജന്റെ 2 തന്മാത്രയും ഓക്സിജന്റെ 1 തന്മാത്രയും ചേർന്നാൽ രണ്ടിൻ്റെയും വിരുദ്ധ ഗുണമുള്ള വെള്ളമായി മാറുന്നത് പോലെ എന്തൊക്കെയോ മാറ്റം വയറ്റിലുണ്ടാവണമായിരിക്കും. പക്ഷേ ആരോഗ്യ വകുപ്പുകാർക്ക് അങ്ങനെ ചിന്തിക്കാൻ സാധിക്കില്ല. അവർ ശാസ്ത്രീയമായേ ചിന്തിക്കുകയുള്ളൂ. നമ്മുടെ ആയുർവേദം നൂറ്റാണ്ടുകളായി പറഞ്ഞു വരുന്ന കാര്യമാണ്, മീനും മോരും വിരുദ്ധമാണ്, തമ്മിൽ ചേർക്കരുത്, അത് വയറിനെ നാശമാക്കും, ഫുഡ് പോയിസൺ ആണ്, ഭക്ഷ്യവിഷബാധയുണ്ടാക്കും, മരണം വരെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മുടെ ആരോഗ്യവകുപ്പുകാർക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റത്തില്ലല്ലോ. അലോപ്പതി ഡോക്ടർമാരുടെ തീട്ടൂരം അനുസരിച്ചല്ലേ 6 മാസത്തെ കോഴ്സ് അലോപ്പതിക്കാരൻ്റെ കോഴ്സും പഠിച്ചാണ് പലരും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാരായി വരുന്നത്. അവർക്കെന്താ ആയുർവേദത്തെ അവർക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പാടില്ലേ? അലോപ്പതിയുടെ കുത്തകയുടെ അടിമകളായിരിക്കുകയാണോ നമ്മുടെ ആരോഗ്യവകുപ്പ്? നിങ്ങൾ നെറ്റിൽ കയറി നോക്കുക, കോൺട്രാ ഇൻഡിക്കേറ്റഡ് ഫുഡ്. നിങ്ങൾക്ക് വളരെ വിശദമായി തന്നെ തമ്മിൽ ചേർക്കാൻ പാടില്ലാത്ത ഭക്ഷണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടും. ഈ കേരളത്തിലെ ആരോഗ്യവകുപ്പ് ആയുർവേദത്തിന്റെ ഈ സിദ്ധാന്തത്തെ കാണില്ല എന്ന് വാശി പിടിച്ച് കണ്ണിൽ കാണാത്ത ബാക്ടീരിയകളുടെ പുറകെ, അണുക്കളുടെ പുറകെ ഓടുകയാണ്. കാണപ്പെടുന്ന തകരാറ് കണ്ണടച്ച് പിടിച്ച് കാണില്ല എന്ന് വാശി പിടിച്ച് കാണപ്പെടാത്ത ഭൂതപ്രേത പിശാചുക്കളുടെ പുറകെ ഓടി അവിടെ കച്ചവടമുണ്ട്. കുപ്പിവെള്ള കമ്പനികളുടെ വല്ലതുമൊക്കെ തടയും. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ആയുർവേദത്തിന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ അടിത്തറയായിരുന്നു 50 കൊല്ലം മുമ്പ് വരെ ആയുർവേദം. ആ ആയുർവേദത്തെ ഇത്രമാത്രം പുച്ഛിച്ച് അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തി ഈ സായിപ്പിന്റെ അപകടവേദം, അപകട സിദ്ധാന്തത്തെ, അർത്ഥമില്ലാത്ത സിദ്ധാന്തത്തെ, ഇഹലോകത്തും പരലോകത്തും ആരെയും സഹായിക്കാത്ത സിദ്ധാന്തത്തെ, അവരുടെ മരുന്ന് കമ്പനികൾക്ക് മാത്രം ഗുണമുള്ള സിദ്ധാന്തത്തിന്റെ പുറകെ ഓടേണ്ട കാര്യം ആരോഗ്യവകുപ്പിന് എന്താണുള്ളത്? അല്പമെങ്കിലും വിവേകമുള്ള ആരും തന്നെ ആരോഗ്യവകുപ്പിലില്ലേ? മീനും മോരും തമ്മിൽ ചേർക്കരുത് എന്ന് പറയുന്ന ആയുർവേദം അത് ശാസ്ത്രമല്ല എന്നാ പറയണത്. ആരോഗ്യവകുപ്പ് അതിനെക്കുറിച്ചൊരു പഠനം നടത്തിയിട്ടുണ്ടോ? പരീക്ഷണം നടത്തിയിട്ടുണ്ടോ? ഇല്ല. ചികിത്സകൾക്ക്, മരുന്ന് കമ്പനികൾക്ക് ഉഷാറുണ്ടാകുന്ന റിസർച്ചുകൾ മാത്രമേ ലോകത്ത് നടക്കുന്നുള്ളൂ.
അതല്ലാതെ അത് നടത്താൻ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ആരെങ്കിലും ഉണ്ടോ? കോടികൾ മുടക്കാൻ ആർക്കാണ് സാധിക്കുക? എന്നാ പിന്നെ ആരോഗ്യവകുപ്പ് നടത്ത്, അതുമില്ല. എന്നിട്ട് ഈ അലോപ്പതി ഡോക്ടർമാർ പറയുന്ന, അലോപ്പതി ഡോക്ടർമാർ ഭക്ഷണത്തെക്കുറിച്ച് അവർ പഠിച്ചിട്ടല്ല ഡോക്ടറാകുന്നത്, ആരോഗ്യത്തെക്കുറിച്ച് പഠിക്കുന്നില്ല, വെള്ളത്തെക്കുറിച്ച് പഠിക്കുന്നില്ല, വായുവിനെക്കുറിച്ച് പഠിക്കുന്നില്ല. അവർ പഠിക്കുന്നത് ശരീരശാസ്ത്രം പഠിക്കുന്നുണ്ട്, ഫിസിയോളജി, അനാട്ടമി, പിന്നെ കുറച്ച് രോഗങ്ങളെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. ആരോഗ്യത്തെക്കുറിച്ച് പഠിക്കുന്നില്ല, ഭക്ഷണത്തെക്കുറിച്ച് പഠിക്കുന്നില്ല, മരുന്നുകളെക്കുറിച്ച് പോലും പഠിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മരുന്നുകളുടെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണ്, അവയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും പഠിപ്പിക്കാതെയാണ് തുമ്പും വാലുമില്ലാത്ത കുറച്ച് ഉണക്ക ശാസ്ത്രം പഠിപ്പിച്ചാണ് ഡോക്ടർമാരെ നമ്മുടെ ആശുപത്രികളിലേക്ക് തള്ളിവിടുന്നത്. അവിടെ മരുന്ന് കമ്പനികളുടെ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സ് വന്നിട്ട് പറയും, സാറേ ഈ മരുന്ന് ഇന്നിന്ന രോഗത്തിനൊക്കെ കൊടുക്കാം. ഡോക്ടറെ ലേബലിൽ അതില്ലെങ്കിലും ഈ പറയണ രോഗത്തിനൊക്കെ കൊടുത്തോ ഡോക്ടറെ. അവർക്ക് എങ്ങനെയെങ്കിലും വിശാലമായി വലവീശി കൂടുതൽ മരുന്നുകൾ വിൽക്കുകയാണ് വേണ്ടത്. അതൊക്കെ തന്നെ ഡോക്ടർ എഴുതാൻ തുടങ്ങും, അല്ലെങ്കിൽ സീനിയേഴ്സ് എഴുതുന്നത് പോലെ എഴുതാൻ തുടങ്ങും. അതല്ലാതെ നമ്മുടെ നാട്ടിലെ ആളുകൾ കരുതുന്നത് പോലെ ഈ ഡോക്ടർമാരെല്ലാം മരുന്നുകളെക്കുറിച്ച്, അതിൻ്റെ ദോഷഫലങ്ങളെക്കുറിച്ച്, ഇൻ്ററാക്ഷനെക്കുറിച്ച് ഒക്കെ പഠിച്ച് നല്ല അറിവോടെയാണ് ഇരിക്കുന്നത് എന്ന് അത് തെറ്റാണ്. അങ്ങനെയല്ല, യാഥാർത്ഥ്യം അങ്ങനെയല്ല. അതുകൊണ്ട് ശാസ്ത്രത്തിൽ കണ്ടുപിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് പഠിക്കാൻ അങ്ങനെ ജനകീയ താല്പര്യമുള്ള കാര്യമായിട്ട് ആരും ഉണ്ടായിട്ടില്ല. ഇത് പഠിച്ചു കഴിഞ്ഞാൽ മരുന്ന് വ്യവസായത്തിന് ഗുണമാവില്ല, അതുകൊണ്ട് പഠിച്ചിട്ടില്ല എന്ന് മാത്രമേ അർത്ഥമാകുന്നുള്ളൂ. ഏതായാലും കുടിവെള്ളത്തിൻ്റെ പുറകെ അതും പ്ലാസ്റ്റിക് കുപ്പിവെള്ളത്തിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ്. അവിടെയാണ് കച്ചവടമുള്ളത്. പ്ലാസ്റ്റിക് കുപ്പിവെള്ളത്തിൻ്റെ ഗുണമെന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ദോഷമെന്താണ്, ഏതെല്ലാം ഭക്ഷണ സാധനങ്ങളാണ് തമ്മിൽ ചേർക്കാൻ പാടില്ലാത്തത് വിശദമായി നാളെയും മറ്റന്നാളുമായി ഞാൻ പറയാം. എല്ലാ ദിവസവും രാവിലെ 6:30 മണിക്കാണ് നേച്ചർ ലൈഫ് TV-യിൽ നമ്മുടെ വീഡിയോ വരുന്നത്. എല്ലാവരും കാണുകയും കഴിയുന്നത്ര ഷെയർ ചെയ്യുകയും ചെയ്യണം. ഇതൊന്നും പറയാൻ നമ്മുടെ നാട്ടിൽ കൂടുതൽ ആളുകളില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് നേച്ചർ ലൈഫ് TV ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നാളെ രാവിലെ 6:30-ക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.